PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC updates ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC update എല്ലാ ദിവസവും തന്നെ നമ്മൾ മിക്ക ദിവസങ്ങളും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ PSC സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC update നോക്കാം. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. Assistant Salesman, HSA, അതുപോലെ തന്നെ Ktet, നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Malayalam medium പട്ടികജാതി കാറ്റഗറി നമ്പർ 213/2023 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 20, 21 തീയതികളിൽ PSC Kozhikode region ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പ്രമാണ പരിശോധന. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റിസർച്ച് ഓഫീസർ ആയുർവേദം കാറ്റഗറി നമ്പർ 629/2023 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 19-ന് രാവിലെ 10:30 മുതൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ഇനി LGS certificate upload Kannur message വന്നിട്ടുണ്ട്. അപ്പോൾ ഈ LGS certificate upload message വന്നു തുടങ്ങിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 535/2023 മലപ്പുറം, ഇടുക്കി ജില്ലകളിലാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ LGS പരീക്ഷ മലപ്പുറം, ഇടുക്കി ജില്ലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി എറണാകുളം LGS list ഉൾപ്പെട്ടവരാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിലും LGS list ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് LDC Kasaragod short list publish ചെയ്തിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് വരുന്നത് 59.33 ആണ്. ഇതിനകത്ത് short list LDC various department in Kasaragod district category number 503/2023, അതിൻ്റെ കട്ട് ഓഫ് വന്നേക്കുന്നതും 59.33 ആണ്. മെയിൻ ലിസ്റ്റിൽ 344 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 364 പേരും, അങ്ങനെ മൊത്തം 728 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. അപ്പോൾ LDC Kasaragod short ലിസ്റ്റും അതുപോലെ LDC Kasaragod departments in Kasaragod category number 503/2023 ആണ് ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത്. അടുത്തത് താഴെ പറഞ്ഞ തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher statistic പട്ടികവർഗം കാറ്റഗറി നമ്പർ 87/2024. അതുപോലെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിൽ അനലിറ്റിക് ഗ്രേഡ് 2 കാറ്റഗറി നമ്പർ 026/2024. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Emergency Medicine category number 024/2024. Kerala State Electricity ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ തസ്തിക മാറ്റം മുഖേന category number 129/2024. Kerala Forest Development Corporation Limited manager OBC category number 545/2023. Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിൽ General Management part time general category category number 010/2022 തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടികയും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും.
അടുത്ത LDC Kasaragod നിലവിലുള്ള ലിസ്റ്റിൽ നിന്നും ടോട്ടൽ അഡ്വൈസ് 316 എണ്ണം പോയിട്ടുണ്ട്. പുതിയ ഷോർട്ട് ലിസ്റ്റ് പ്രകാരം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 344ആണ്. ഇനി interview day for the interview of the post office attender register number 9/2024 is available for download. Interview for the short listed candidate will be held between 3rd March 2025 and 22 March 2025. Khader committee ശുപാർശ: 35,000 അധ്യാപക തസ്തികകൾ ഇല്ലാതാകുമെന്ന ആശങ്ക. ആശങ്ക അറിയിച്ച് അധ്യാപക സംഘടനകൾ. വിശദമായി നോക്കാം. ഖാദർ കമ്മിറ്റി ശുപാർശ നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 35,000 അധ്യാപക തസ്തികകൾ ഇല്ലാതാകുമെന്ന് അധ്യാപക സംഘടനകൾ ആശങ്ക. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പീരീഡുകൾ ആഴ്ച 28ആയി വർദ്ധിപ്പിക്കാനും നിർബന്ധമായി പഠിപ്പിച്ചിരുന്ന നാല് വിഷയങ്ങളിൽ ഒന്ന് ഓപ്ഷണലാക്കാനും നിർദ്ദേശമുണ്ട്. ഇതോടെ ആയിരത്തിലോളം അധ്യാപക തസ്തികകൾ ഇല്ലാതാകും. ഏകീകരണത്തിലൂടെ 8, 9, 10 ക്ലാസുകൾ ഹയർ സെക്കൻഡറിയുമായി ചേർക്കുന്നതിലൂടെ രൂപപ്പെടുന്ന സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപകരുടെ യോഗ്യത ബിരുദാനന്തര ബിരുദവും ബി.എഡുമായി മാറും. പ്രൈമറി അധ്യാപകരാകാൻ ബിരുദമാണ് യോഗ്യത. ഹയർ സെക്കൻഡറി അധ്യാപകരാകാൻ 8 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കേണ്ടി വരുമ്പോൾ വലിയ തോതിൽ അധ്യാപക തസ്തികകൾ ഇല്ലാതാകുമെന്ന് സംഘടനകൾ പറയുന്നു. ജൂനിയർ തസ്തികയിൽ 10,000-ത്തോളം അധ്യാപകരാണ് ഹയർ സെക്കൻഡറിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് നിലവിൽ ഹയർ സെക്കൻഡറിയിൽ 8 മുതൽ 14 പീരീഡുകൾ മാത്രമാണുള്ളത്. ഇവർ മറ്റു ക്ലാസുകളിൽ പഠിപ്പിക്കാൻ എത്തുന്നതോടെ നിലവിലെ ഹൈസ്കൂൾ അധ്യാപക തസ്തികകൾ നഷ്ടമാകും. സംസ്ഥാനത്തെ 30,617 ഹയർ സെക്കൻഡറി അധ്യാപകരും 49,571 ഹൈസ്കൂൾ അധ്യാപകരും 41,395 UP school അധ്യാപകരും 55,614 LP school അധ്യാപകരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 6,409 അധ്യാപകരുമാണ് ഉള്ളത്. പുതിയ ശുപാർശ പ്രകാരം ഒരു സ്കൂളിൽ ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ മതി. അതായത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഡ്രോയിങ്, മ്യൂസിക്, പ്രവൃത്തി പരിചയം എന്നീ വിഷയങ്ങളിൽ ഒരു അധ്യാപകൻ മതിയാകും. ഇപ്പോൾ നിലവിൽ ഓരോ മ്യൂസിക്കിനായാലും ഫിസിക്കൽ എഡ്യൂക്കേഷനായാലും ഡ്രോയിങ്ങിനായാലും ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അധ്യാപകരാണ്. അതിന് പകരമായി ഇതെല്ലാത്തിനും കൂടി ഒരൊറ്റ അധ്യാപകൻ വരുമ്പോൾ അത്തരത്തിലുള്ള പോസ്റ്റുകളും എന്താണ്, ഇല്ലാതായി പോകും. സംസ്ഥാനത്തെ അധ്യാപക തസ്തികകളിൽ ഏറ്റവും കുറഞ്ഞത് 20% കുറവ് വരുമെന്നാണ് സംഘടനകൾ വിലയിരുത്തുന്നത്. ഇതിനു പുറമെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഓഫീസുകൾ ഏകീകരിക്കപ്പെടുന്നതോടെ അനധ്യാപക തസ്തികകളും കുറയും. HSA അനധ്യാപക തസ്തികകൾ, ക്ലർക്ക് പോലുള്ള അനധ്യാപക തസ്തികകളും ഇതോടെ തന്നെ ഒരുമിച്ച് ലയിപ്പിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റ ഓഫീസിൻ്റെ കീഴിലേക്ക് വരുമല്ലോ. അന്നേരം ഈ അനധ്യാപക തസ്തികകളിലും ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. HSSSDA, KPSSDA തുടങ്ങിയ അധ്യാപക സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ അപ്രഖ്യാപിത നിയമന നിരോധനമാണ് വിദ്യാഭ്യാസ മേഖല ഉണ്ടാകാൻ പോകുന്നത്. ജൂനിയർ അധ്യാപകരുടെ ഭാവി തുലാസിലാകും. അധ്യാപക ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർഷങ്ങളോളം സർക്കാർ ജോലി ലഭിക്കില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധ്യാപക മേഖലയിൽ വലിയ വലിയ രീതിയിൽ മാറ്റങ്ങൾ വേണം, പക്ഷേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ അധ്യാപക ജോലിയെ പല രീതിയിൽ അത് ബാധിക്കും. കാരണം ഹയർ സെക്കൻഡറി ഹൈസ്കൂളൊക്കെ ഒരുമിച്ചാക്കുമ്പോൾ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ ഹൈസ്കൂളിലേക്ക് വരികയും അപ്പോൾ അവിടെ ഹൈസ്കൂളിലൊരു അധ്യാപകനായിരിക്കും ഒരുപക്ഷെ അവിടെ ജോലി നഷ്ടപ്പെടുക. അല്ലെങ്കിൽ ഇത് ഇത്തരത്തിൽ ഓരോ അധ്യാപക ഇത് ലയനം സംഭവിക്കുമ്പോൾ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പല അധ്യാപകരും മറ്റുള്ള ക്ലാസ്സുകളിലേക്കൊക്കെ ആയിട്ട് അവരുടെ യോഗ്യത അനുസരിച്ച് മാറി പഠിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോരോ പോസ്റ്റുകളായിട്ടും എന്താണ് ഓരോ സബ്ജക്റ്റായിട്ടും ഒക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ എണ്ണം അവിടെ ഓൾറെഡി ഉണ്ടായിരിക്കും. ഇനി പുതിയൊരു അധ്യാപക തസ്തിക സൃഷ്ടിക്കപ്പെടാനൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടായി വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഉടനെ തന്നെ നടപ്പിലാക്കാൻ പോവുകയാണെന്ന്. അവസാനഘട്ട പരിശ്രമം, അവസാന ഘട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കി വരുമ്പോൾ അധ്യാപക മേഖലയിലെ ജോലി വലിയൊരു ബുദ്ധിമുട്ടിലായി തീരാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം ഈ പറയുന്ന ന്യൂസിൽ വളരെ ഒരു പ്രസക്തി കൂടിയുണ്ട്. കാരണം എന്താ, ഇവർ പറയുന്നുണ്ട് ഇതിനകത്ത് കണ്ടോ, നില ഹയർ സെക്കൻഡറിയിലെ 8 മുതൽ 14 പീരീഡുകൾ മാത്രമാണുള്ളത്. ഇവർ മറ്റു ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ എത്തുന്നതോടെ നിലവിലെ ഹൈസ്കൂൾ അധ്യാപകരുടെ തസ്തിക എന്ത് ചെയ്യും, നഷ്ടമാകും. അപ്പോൾ ഹയർ സെക്കൻഡറിയിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് ഇവർ ഈ ലയനം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ പഠിപ്പിക്കാൻ വരണമല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഹൈസ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ എന്താ പീരീഡുകൾ നഷ്ടമാകും. അവിടെ ഓരോരുത്തരുടെ പീരീഡ് മാത്രമല്ല, അവരുടെ ഓരോരുത്തർ അങ്ങനെ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം, അല്ലെങ്കിൽ ആ ഒരു ജോലി സാധ്യത അവിടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അധ്യാപക മേഖലയിലെ ജോലി സംബന്ധമായിട്ടുള്ള രീതിയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നടപ്പിലാക്കി കഴിയുമ്പോൾ ഉണ്ടാകുമെന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.